നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലോ, നമുക്കൊക്കെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്നൊരു സ്റ്റൂ ആണ്. സ്റ്റൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടിയപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ സ്റ്റൂ വെക്കാറുണ്ട്. ഇത് ചേമ്പ് ചേമ്പും അതുപോലെ കുറച്ച് കുമ്പളങ്ങയും കുറച്ച് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും മാത്രം മതി. വളരെ എളുപ്പത്തിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റൂ ആണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ധാരാളം മതി. ഇടിയപ്പത്തിനൊക്കെ അടിപൊളി കോമ്പാണ് ഈ സംഭവം. വീഡിയോയിലേക്ക്.
ഇടിയപ്പത്തിന് സൂപ്പറായിട്ടുള്ള കോമ്പിനേഷനാണ് ഈ ഒരു സ്റ്റൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ആദ്യം ഇടിയപ്പത്തിനുള്ള മാവ് കുഴച്ച് വയ്ക്കാം. നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഏത് ഇടിയപ്പത്തിൻ്റെ പൊടിയും വാങ്ങിക്കാം. അതിപ്പം ബ്രാഹ്മിൺസ് ആയാലും ഈസ്റ്റേൺ ആയാലും അജിമി ആയാലും നിറവറ ആയാലും ഒന്നും കുഴപ്പമില്ല. നിങ്ങൾ പൊടി വാങ്ങിക്കുക, ഇളം ചൂടുവെള്ളത്തിൽ ലേശം ഉപ്പും ചേർത്ത് ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കുക. ഒരുപക്ഷെ ഈ ഒരു സ്റ്റൂവിൻ്റെ റെസിപ്പി നിങ്ങളിൽ പലർക്കും അറിയാവുന്നൊരു സംഭവം തന്നെയായിരിക്കും. എന്നാലും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പി ആയതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ മാവിങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കുക. അതിനകത്തേക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർത്തെടുക്കുക. ലേശം വെളിച്ചെണ്ണ അതിനകത്തേക്ക് താളിച്ച് മുകളിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് വീണ്ടും വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുക. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അങ്ങനെ ഒരു ബോൾ പരുവത്തിലേക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന രീതിയിലാവുന്ന വരെ കുഴച്ചെടുത്ത ശേഷം ഒന്ന് അടച്ച് മാറ്റി വയ്ക്കുക. അതാണ് നമ്മുടെ ഫസ്റ്റ് പ്രോസസ്സ്. ഇനി നമ്മുടെ സ്റ്റൂവിനുള്ള പരിപാടി തുടങ്ങാം. സ്റ്റൂവിന് വേണ്ട കഷ്ണങ്ങൾ, അതായത് ആദ്യം നമ്മൾ കുമ്പളങ്ങ എടുത്തേക്കുന്നത് ചെറുതായിട്ട് നമ്മൾ ഈ കൂട്ടുകറിക്കൊക്കെ അരിയുന്നതിനേക്കാളും കുറച്ചും കൂടെ വലുപ്പത്തിലാവാട്ടോ അരിഞ്ഞെടുക്കുക. ആദ്യം നമ്മൾ കുമ്പളങ്ങ അരിഞ്ഞെടുക്കും. അതിനുശേഷം നമ്മൾ ചേമ്പിൻ്റെ കഷ്ണം ഇതുപോലെ തന്നെ സ്ക്വയർ ക്യൂബായിട്ട് അരിഞ്ഞെടുക്കും. കാര്യം നമുക്ക് ലഭ്യമായിട്ടുള്ള ഏത് കിഴങ്ങ് വർഗ്ഗം കൊണ്ട് നമുക്കിങ്ങനെ ഒരു റെസിപ്പി പ്രിപ്പയർ ചെയ്യാമെങ്കിലും ഇവിടെ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത് നല്ല വിളഞ്ഞെടുത്ത് നിൽക്കുന്ന ഒരു ചേമ്പിൻ്റെ കഷ്ണം തൊണ്ട് കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി നമ്മൾ ഒട്ടും സമയം കളയേണ്ട കാര്യമില്ല. നമുക്ക് ആ ഇടിയപ്പത്തിൻ്റെ പ്രിപ്പറേഷൻ അങ്ങ് തുടങ്ങാം. ജസ്റ്റ് സേവനാഴിക്കകത്ത് മാവ് വീഴ്ത്തിയ ശേഷം ആവിയിൽ വെച്ച് ഇടിയപ്പം നമുക്ക് സെറ്റാക്കി എടുക്കാം.
നമ്മൾ ഇടിയപ്പത്തിനുള്ള ജസ്റ്റ് മാവ് സേവനാഴിക്കകത്ത് എടുത്ത് വച്ചിട്ടുണ്ട്. ഇടിയപ്പം വേകാൻ വേണ്ടി വച്ചിട്ടുണ്ട്. നമ്മൾ കുക്കറിനകത്ത് നേരത്തെ അരിഞ്ഞു വെച്ച കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതായത് കുറച്ച് കുമ്പളങ്ങ, കുറച്ച് ചേമ്പ്, പിന്നെ കുറച്ച് സവാള നമ്മൾ എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമ്മൾ ഒരു പ്രഷർ കുക്കറിലേക്ക് കയറ്റി വച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ആദ്യം കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം.
അതിനുശേഷം ആ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അടുപ്പം കത്തിക്കുക.
വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
അത്രയുള്ള പരിപാടി.
അടുപ്പ് കത്തിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇടിയപ്പം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോഴേ നമ്മുടെ ഇടിയപ്പം വെന്ത് വരുന്നുണ്ട്.
നമ്മളിവിടെ കുക്കറിൽ നമ്മൾ കഷ്ണം വേവാനും വെച്ചിട്ടുണ്ട്. ഇടിയപ്പം പെട്ടെന്നാവും, നിങ്ങൾക്ക് അറിയാലോ. അടപ്പ് തുറന്ന് നോക്കിയാൽ അറിയാം കണ്ടോ, നല്ല സെറ്റായിട്ട് പൂ പോലെ ഇടിയപ്പം ഫ്രഷായിട്ട് ഇരിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരവിതിട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്ന് അടിച്ചെടുത്തിട്ട് അതിൽ തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞെടുക്കാം. ശരിക്കും അപ്പുറം കുക്കറിൽ കഷ്ണമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരൊറ്റ വിസിൽ തന്നെ ധാരാളമാണ്. കാരണം ചേമ്പെന്ന് പറയുന്നതും കുമ്പളങ്ങ എന്ന് പറയുന്നതും പെട്ടെന്ന് വേവുന്ന സംഭവം തന്നെ ഒരു വിസിൽ തന്നെ ധാരാളം മതി. ഈ തേങ്ങാപ്പാൽ നമ്മൾ ഇനി കുക്കറിനകത്തേക്ക് ചേർക്കാം.
വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റൂ ആണ് കേട്ടോ. ഈ കഷ്ണത്തിനകത്തേക്ക്, വെന്ത കഷ്ണത്തിനകത്തേക്ക് ജസ്റ്റ് thengappal ചേർത്ത് കുറച്ച് പച്ചക്കറിവേപ്പില ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മാത്രം മതി, നമ്മുടെ സ്റ്റൂ റെഡിയാവും.
അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് പച്ചക്കറിവേപ്പില അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് വാടിയ കറിവേപ്പില, എന്നാലും പച്ചക്കറിവേപ്പില തന്നെയാണത് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയുടെ താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൂ റെഡിയായി. വെറും അഞ്ച് മിനിറ്റ് സമയം മതി ഈ ഒരു സ്റ്റൂ പ്രിപ്പയർ ചെയ്യാനായിട്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. നമുക്കൊന്ന് കഴിച്ച് നോക്കാം, ഇടിയപ്പം കൂട്ടി കഴിച്ച് നോക്കാം. ഇനി അടുപ്പൊന്ന് കെടുത്തിയാൽ മാത്രം മതി, നമ്മുടെ സ്റ്റൂ റെഡിയായി. നമ്മൾ സ്റ്റൂ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിപ്പയർ ചെയ്ത സ്റ്റൂ ആണ്. എന്താ വലിയ പണിയുള്ള സംഭവമൊന്നുമല്ല, വളരെ എളുപ്പത്തിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. നല്ല ടേസ്റ്റിയാണ് സാധനം. ചുമ്മാ എടുക്കുക, ഭയങ്കര സോഫ്റ്റാണ്. ഇടിയപ്പം കഴിക്കാൻ നല്ല, കൂട്ടി കഴിക്കാൻ നല്ലൊരു പ്രത്യേക ഒരു ഫീലാണ്. നല്ല ചൂടുണ്ട്. എടുത്തു, കഷ്ണം എടുത്തു. സൂപ്പറാ. വേറെ ഒത്തിരി സമയത്തിനൊന്നും ആവശ്യമില്ല, രണ്ടോ മൂന്നോ കഷ്ണം മാത്രം മതി. ഇതൊന്നും ഇല്ലെങ്കിൽ പോലും തേങ്ങാപ്പാലും ഈ കുമ്പളങ്ങയും ചേമ്പും മാത്രം മതി. എടുക്കുക, ഇങ്ങനെ കഴിക്കുക.